അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും sreethu കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുകയാണ് ശ്രീതുവിനോട്, നീ ഉറങ്ങരുത്, എനിക്ക് വാഷ്റൂമിൽ പോകണം, ഒന്ന് കുളിക്കണം, കുളിച്ച് കഴിഞ്ഞ് ഞാൻ വരും, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. എന്നെ അർജുൻ, ഞാൻ ഉറങ്ങുമെന്ന് പറയുന്നുണ്ട് sreethu. ആ നീ ഉറങ്ങിയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിന്നെ കുത്തി എഴുന്നേൽപ്പിക്കും, എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഉറങ്ങണ്ട, ഞാനിപ്പം തന്നെ വരാമെന്ന് പറയുന്നുണ്ട്. sreethu അപ്പോൾ ചോദിക്കുന്നുണ്ട് അർജുനോട്, എൻ്റെ ഫോട്ടോ താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ വേഗം ശ്രീതുവിൻ്റെ ഫോട്ടോ എടുത്ത് അർജുൻ്റെ പെട്ടി തുറന്ന് അതിനകത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ ഫോട്ടോ വെക്കുന്നത്, എൻ്റെ ഫോട്ടോ ഇങ്ങോട്ട് തിരിച്ച് തന്നേന്ന് പറയുന്നുണ്ട്. നീ ഇനി വലിയ സിനിമാ നടിയായി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ബിഗ് ബോസിലുണ്ടായിരുന്ന sreethu എന്ന് പറയാലോ എന്ന് പറഞ്ഞിട്ട് അർജുൻ പെട്ടിയിൽ ഫോട്ടോ വെച്ചിട്ട് പെട്ടി അടച്ച് വെച്ച് പോകുന്നുണ്ട്. അങ്ങനെ അർജുൻ അപ്പോൾ sreethu ചോദിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് കുളിക്കാനാണോ പോകണേന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ കുളിക്കാൻ പോവാണ്, ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. sreethu അവിടെ പാട്ടും പാടി കിടക്കുന്നുണ്ട്. എന്താണെങ്കിലും 1+1 ആ പാട്ടാണ് പാടുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, അർജുൻ ഇനി എന്തായിരിക്കും ശ്രീതുവിനോട് പറയാമെന്ന് കാത്തിരുന്ന് കണ്ടറിയാം.